എന്തീ കാണണേ?
കുരുവുള്ള മുന്തിരിയുള്ള ഹോസ്പിറ്റലിൽ കുറച്ചാ.
ആ ഹോസ്പിറ്റലിൽ നിന്ന് കുറച്ച് എന്തോരം ഉണ്ടായിക്കണേന്നറിയോ? കുറെ സ്റ്റാഫുകൾ കുറച്ചുണ്ടായി, ഞാൻ കുറച്ച് കുറച്ചുള്ളൂ.
അടിപൊളി അടിപൊളി, നല്ല ഫ്രഷ് മുന്തിരി.
അപ്പൊ നമുക്ക് അത് വെച്ചിട്ടേ വൈൻ ഉണ്ടാക്കിയാലോ?
ആ പിന്നെന്താ നമുക്കുണ്ടാക്കല.
അടിപൊളിയായിരിക്കത്തില്ലേ? ഓ വേണ്ട, പക്ഷെ ഇല്ലേ കൊറേ ദിവസം പിടിക്കും അത് ടേസ്റ്റ് ചെയ്യണം.
പിന്നെ ആര് പറഞ്ഞു കൊറേ ദിവസം പിടിക്കുന്നു? നാട്ടിൽ കേട്ട വൈനില്ലേ, അതിനേക്കാളും സൂപ്പറായിട്ട് ഞാൻ ഉണ്ടാക്കി തരാം മൂന്ന് ദിവസം കൊണ്ട്.
ഇല്ലേ? ആ മൂന്ന് ദിവസം കൊണ്ടാ?
ആ ആ ആ
എന്നാ അത് പൊളിക്കും. അപ്പൊ ഉണ്ടാക്കിയാലോ? വായോ.
അപ്പൊ നമ്മൾ വൈൻ ഉണ്ടാക്കാൻ വേണ്ടിട്ട് രണ്ട് കിലോ മുന്തിരിയായിട്ട് എടുത്തേക്കണേ. കുരുവുള്ള മുന്തിരിയാണ് എടുത്തേക്കണത്. കുരുല്ലാത്ത മുന്തിരിയാണെങ്കിലും കുഴപ്പമില്ല. ഇത് ഈ മുന്തിരിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് നമ്മുടെ മിനുവിന്റെ ഹോസ്പിറ്റലിൽ നാച്ചുറലി ഗ്രോൺ ആയിട്ടുണ്ടായ മുന്തിരി കേട്ടോ.
ഞങ്ങളടുത്ത ഗാർഡനില്.
അതായത് ആ ഗാർഡനില് അത് പെസ്റ്റിസൈഡ്സോ വിഷാംശങ്ങളോ ഒന്നും അടിക്കാതെ നാച്ചുറൽ ആയിട്ട് വളർന്നു വന്ന മുന്തിരി ചെടിയിൽ നിന്ന് പറിച്ചെടുത്ത മുന്തിരികളാണ് ഇവിടെ വൈൻ ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കണത്. എന്നിരുന്നാലും നമ്മൾ ഉപ്പിട്ട് കഴുകി തുടച്ചതേ നല്ല ക്ലീൻ ആക്കി എടുത്തേക്കേട്ടോ മുന്തിരി. അപ്പൊ നമ്മള് വൈൻ ഉണ്ടാക്കാൻ പോണത് മൂന്ന് ദിവസം കൊണ്ടാണ്. അപ്പൊ കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ കുക്കർ എപ്പോഴും സ്റ്റീലിന്റെ കുക്കർ തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. അപ്പൊ രണ്ട് കിലോ മുന്തിരി നമ്മൾ ഈ കുക്കറിലേക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് ഇവിടെ മൂന്ന് ലിറ്റർ തിളപ്പിച്ച് ആറി തണുത്ത വെള്ളമാണ് എടുത്തേക്കണേ കേട്ടോ. മൂന്ന് ലിറ്റർ വെള്ളമാണ് നമ്മൾ എടുത്തേക്കണേ. രണ്ട് കിലോ മുന്തിരിക്ക് മൂന്ന് ലിറ്റർ വെള്ളം. ആ വെള്ളം നമുക്ക് അതിനകത്ത് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിത് ഇവിടെ ഒന്നര കിലോ പഞ്ചസാര അതിനകത്ത് ഇട്ട് കൊടുക്കാൻ പോവാ കേട്ടോ. നമ്മൾ രണ്ട് കിലോ മുന്തിരിക്ക് ഒന്നര കിലോ പഞ്ചസാര. അതിപ്പോ ഏകദേശം പാകത്തിനാണ് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയിടാട്ടോ. ഞാനിവിടെ ഒരു നാല് കഷ്ണം പട്ട, ഒരു പതിനാറ് കരയാമ്പു, പന്ത്രണ്ട് ഏലക്കായ, ഇത് നമുക്ക് ഇതിനകത്ത് ഞങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മരത്തിന്റെ തവി എടുത്തിട്ടുണ്ടോ. ഈ പഞ്ചസാരയൊക്കെ നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാട്ടാ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ തവിയിൽ വെള്ളത്തിന്റെ അംശം ഒട്ടും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇത് നമ്മുടെ പഞ്ചസാരയൊക്കെ ഇപ്പൊ അത്യാവശ്യം നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. കുക്കർ ഇവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒരു വിസിൽ കേൾപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ടേ എയർ പോണവരെ ഒന്ന് വെയിറ്റ് ചെയ്യാട്ടോ. ഇപ്പൊ നമ്മുടെ കുക്കറിന്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഒന്ന് തുറന്നു നോക്കാം. ആ അതെ, മുന്തിരിയുടെ പൾപ്പൊക്കെ ദേ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഈ സാധനം നമ്മൾ റൂം ടെമ്പറേച്ചറിലാവാൻ വേണ്ടിയിട്ടേ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പൊ ഒരു തുള്ളി വെള്ളം ഇതിനകത്തേക്ക് വീഴാൻ പാടില്ല കേട്ടോ. അപ്പൊ നമ്മൾ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഫാനിന്റെ അടിയിലോ അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാം. പക്ഷെ ഒരു തുള്ളി പച്ചവെള്ളം ഇനി ഇതിനകത്തേക്ക് ചേരാൻ പാടില്ല. ഇതിപ്പോ നമ്മൾ ഇവിടെ രാത്രിയാണ് ചെയ്തേക്കണത്. രാവിലെ ആകുമ്പോഴേക്കും ഇതിന്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ബാക്കി പ്രോസസ്സിങ് രാവിലെ ചെയ്യാം. ഇതിന്റെ ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട് കേട്ടോ. ഇതേ മുന്തിരി അത്യാവശ്യം നന്നായിട്ട് അഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതേ നമ്മളൊരു തവി കൊണ്ട് വീണ്ടും ഒന്നും കൂടി ഇളക്കിയിട്ടൊന്ന് ഉടച്ചു കൊടുക്കാൻ പോവാട്ടോ. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന തവിയെ മരത്തിന്റെ തവിയാണെന്നുണ്ടെങ്കിൽ കഴുകി തുടച്ചതിന് ശേഷം അപ്പം തന്നെ നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. കഴുകി തുടച്ച് വെച്ച് സെൽഫായിട്ട് അത് ഡ്രൈ ആയതിനു ശേഷം മാത്രമേ ഇതിനകത്തേക്ക് ഇടാൻ പറ്റുള്ളൂ. മരത്തിന്റെ ആയതുകൊണ്ടേ നമ്മൾ കഴുകി തുടച്ചാലും അതിനകത്ത് വെള്ളത്തിന്റെ അംശം ഉണ്ടാവും. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കണ്ടോ. ഡ്രൈ ഈസ്റ്റ് അല്ല, ഇൻസ്റ്റന്റ് ഈസ്റ്റ്. അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം കേട്ടോ. ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു സൈഡിലേക്ക് മാത്രം നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. കുറച്ചും കൂടിയൊക്കെ വീര്യം കിട്ടണമെന്നുണ്ടെങ്കിലേ ഇതിലേക്ക് സൂചി ഗോതമ്പൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. നമ്മളിപ്പോ ഇതിനകത്തേക്ക് വേറെ ഒന്നും ചേർത്ത് കൊടുക്കണില്ല. നമ്മൾ എടുത്തേക്കണ കുക്കറേ സ്റ്റീലിന്റെ അതിന്റെ പേരിൽ നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ എടുക്കണ കുക്കർ അലുമിനിയത്തിന്റെ ആണെങ്കിൽ ഭരണിയിലേക്കോ അതല്ലെങ്കിൽ അടച്ചുറപ്പുള്ള സ്റ്റീലിന്റെ പാത്രത്തിലേക്കോ മാറ്റണം കേട്ടോ. പിന്നെ നമ്മളിത് ഉണ്ടാക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് ദിവസം കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇപ്പൊ നമ്മളിത് അടച്ചു വെക്കാൻ പോവാണ്. നാളെ ഇതേ സമയത്ത് നമ്മളിത് തുറന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ മൂന്ന് ദിവസം നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പൊ ഇപ്പൊ നമുക്കിത് അടച്ചു വെക്കാം. എന്നിട്ട് നാളെ നമുക്ക് ഒന്നുകൂടി ഓപ്പൺ ചെയ്തിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഒന്നാം ദിവസം അപ്പൊ നമുക്ക് സംഭവം തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതേ നന്നായിട്ട് പുളിച്ചു വന്നു.
ആഹാ, നല്ല മണം, വൈൻ്റെ മണം വന്നല്ലോ ഇപ്പൊ തന്നെ.
നല്ല മണമല്ലേ? ആ നല്ല വൈൻ്റെ മണം ഓൾറെഡി വന്നു. അപ്പൊ ദേ നമുക്കൊന്ന് ഇതൊന്ന് തവി കൊണ്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാട്ടാ. ഇത് കണ്ടോ, ഇത് നല്ല ഡ്രൈ ആണ്, ഒരു തുള്ളി പോലും വെള്ളം ഒന്നും ഇല്ല കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടിരിക്കുക. അപ്പൊ നമുക്ക് ഒരു വശത്തേക്ക് മാത്രം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാട്ടാ. ആവോ, നല്ല വൈൻ്റെ മണം ഇപ്പൊ തന്നെ വന്നല്ലേ. ഇത് കണ്ടോ, നല്ല പതഞ്ഞിങ്ങനെ വന്ന കണ്ടോ, നല്ല ഈസ്റ്റ് ആയത് കൊണ്ടാണ് ഇങ്ങനെ വന്നത് കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ വീണ്ടും ഒന്നുകൂടി ഇളക്കി കൊടുക്കാട്ടാ. ഇപ്പൊ ഈ തവി ഞാൻ ദേ കഴുകി വൃത്തിയാക്കി വീണ്ടും വെക്കാൻ പോവാണ്, ഡ്രൈ ആക്കി വെക്കാൻ പോവാണ്. ഇനി നമുക്കിത് വീണ്ടും അടച്ചു വെക്കാനായിട്ട് നാളെ വീണ്ടും തുറന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കണം. അപ്പൊ ദേ രണ്ടാമത്തെ ദിവസം ആ അതെ നമ്മൾ തുറന്ന് നോക്കേണ്ട. തവി കൊണ്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് വീണ്ടും ഇത് അടച്ചു വെക്കാം. എന്നിട്ട് നാളെ ഇതേ സമയത്ത് നമുക്കൊന്ന് തുറന്നു നോക്കാം കേട്ടോ. അപ്പൊ ദേ മൂന്നാമത്തെ ദിവസം ഉണ്ടാ. ഇത് തുറന്നപ്പോ തന്നെ നല്ല വൈൻ്റെ നല്ല മണമുണ്ട് റൂം മുഴുവനും. ഏഹ് അപ്പൊ നമ്മൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാട്ടാ.
ഉം, എൻ്റെ അമ്മേ.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ആ, നല്ല കളറ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടാ.
നല്ല പതയും കളറൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഞാനൊരു സ്റ്റീലിന്റെ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഒരു അരിപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം പാടില്ല, നല്ല ഡ്രൈ ആയിരിക്കണം. അപ്പൊ ഇതിലേക്ക് നമ്മൾ അരിച്ചൊഴിക്കാൻ പോവാണ്. അപ്പൊ നമ്മളെ അരിപ്പ വെച്ച് അരിച്ചെടുത്ത വൈൻ ദേ രണ്ട് പാത്രത്തിലാക്കി വെച്ചേക്കാണ്. ഇതിനകത്ത് എന്തെങ്കിലും തരികളൊക്കെ ഉണ്ടെങ്കിലേ അടിയിലേക്ക് അടിഞ്ഞു കൂടാൻ വേണ്ടിയിട്ട് നമ്മളിത് മൂടി വെച്ചിട്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. ദേ ബാക്കി വന്ന മട്ടുണ്ടല്ലോ, നമ്മളിത് ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഡ്രെയിൻ ചെയ്തെടുക്കാൻ കേട്ടോ. ഇതിങ്ങനെ ഞെക്കി പിഴിഞ്ഞൊന്നും എടുക്കാൻ പാടില്ല. ഇതിങ്ങനെ തന്നെ ഇരുന്നിട്ട് ഡ്രെയിൻ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിൽ എന്തെങ്കിലും തരികൾ ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിലോ നമ്മൾ അരിപ്പയിൽ ഒരു തുണി വെച്ചിട്ട് നമുക്ക് ഒന്നുകൂടിയും അരിച്ചെടുത്ത് മാറ്റാം കേട്ടോ. അപ്പൊ നമ്മുടെ വൈൻ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
ആഹാ, നല്ല റെഡ് കളറും ആയിട്ടുണ്ടല്ലേ.
അടിപൊളി, നല്ല കളറും നല്ല സ്മെല്ല്. ഓ രക്ഷയില്ല കേട്ടോ, അടിപൊളി സ്മെല്ല്. അപ്പൊ ടേസ്റ്റ് ചെയ്താലോ?
പിന്നെന്താ,
അപ്പൊ ചിയേഴ്സ്. എന്റെ അമ്മേ, Minu ഒന്ന് കുടിച്ചു നോക്കി, ഒരു രക്ഷയില്ല. പൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഗംഭീര പൊളിയാണ്, അടിപൊളി ടേസ്റ്റ്. കുടിച്ചു നോക്കിയേ.
എന്നാ വൈനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഏട്ടാ.
ആഹാ, നാട്ടിലെ അമ്മിച്ചിയൊക്കെ വൈൻ കെട്ടണ പോലെ തന്നെ ഉണ്ട് കേട്ടോ.
അടിപൊളിയല്ലേ?
മൂന്ന് ദിവസം കൊണ്ട് കെട്ടിയ വൈനാണെന്ന് ഒരാളും പറയില്ല കേട്ടോ. അത്രയ്ക്ക് പൊളിയായിട്ടുണ്ട്. നമ്മുടെ നാ അതെ അതേ മണം, അതേ ടേസ്റ്റ്.
അതേ മണം, അതേ ടേസ്റ്റ് അല്ലേ?
പൊളി എന്ന് പറഞ്ഞാ പറഞ്ഞാ പോരാ, അടിപൊളി. ഉം. കിടിലോസ്കി.
അപ്പൊ ദേ മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് നല്ല കിടുക്കാച്ചി വൈനായിട്ട് നമ്മൾ ഉണ്ടാക്കിയേക്കണേ. സൂപ്പർ വൈൻ.
നല്ല കളറും അല്ലേ?
പിന്നെ നല്ല ചോരയുടെ കളറുള്ള വൈൻ. നിങ്ങൾ എടുത്തു വെക്കുമ്പോണ്ടല്ലോ, ചില്ലിന്റെ കുപ്പിയിലോ അല്ലെങ്കിൽ ഭരണിയിലോ എടുത്തു വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
അടിപൊളി.
പിന്നെ ഇതിന്റെ അടപ്പുണ്ടല്ലോ, മുറുക്കി ഒരിക്കലും അടയ്ക്കരുത്, വെറുതെ ഒന്ന് അടയ്ക്കാനേ പാടുള്ളൂ. കഴിഞ്ഞ ക്രിസ്മസിന് ഉണ്ടാക്കണം ചോദിച്ചിട്ടേ അത് മിസ്സായി പോയി. അപ്പൊ ഇത്തവണത്തെ ഈസ്റ്ററിന് മുന്തിരി അവൈലബിൾ ആണെങ്കിൽ നാട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കണോ. മൂന്ന് ദിവസം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാം. അടിപൊളി വൈനാണ്. പിന്നെ വേറെ കേസുണ്ട്, ഇരിക്കുന്നവർ ഇതിന്റെ വീര്യം കൂടും. വൈനാണെന്ന് കരുതി മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം ഉണ്ടോ? അപ്പോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.